വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ്. ഒരു കഴുകി വെച്ച ചിക്കനിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അല്പം വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ഇഞ്ചി പേസ്റ്റ്, അര സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ് ഇത്രയും ചേർത്ത് ചിക്കൻ നന്നായി ഇളക്കി കൊടുക്കുക. നമ്മൾ ഇതിന് ചേർക്കാനുള്ള മസാല എടുത്തു വെച്ചിട്ടുണ്ട്. അല്പം പെരുംജീരകം, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, മല്ലി, കുറച്ച് മല്ലി, കുറച്ച് ചെറിയ ജീരകം, ഒരു പട്ട, ഇത്രയും നമ്മൾ മസാലകൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിരിയൻ മുളക് ഒരു 4 എണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. എരിവിന് ആവശ്യമുള്ളത് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ 4 എണ്ണേ എടുത്തിട്ടുള്ളൂ. ഇത് ഇത്രയും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ അടുപ്പത്ത് വെച്ച് നമ്മൾ ഈ മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ എടുത്തു വെച്ചിരുന്ന എല്ലാ മസാലയും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായി റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്, ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിനകത്ത് പെരുംജീരകം, ചെറിയ ജീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, അല്പം മല്ലി, ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മളൊന്ന് ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ 4 പിരിയൻ മുളകും നമ്മളൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ജാറിലേക്കിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഈ മസാലകളെല്ലാം അല്പം ആദ്യം ഒന്ന് പൊടിച്ച് പിന്നെ അല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഒരു സവോള ചെറുതായി അരിഞ്ഞത് ആ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അര സ്പൂണ് നെയ്യും അതുപോലെ തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് ഈ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒരു അരമണിക്കൂർ ഇളക്കി വെച്ചിരുന്ന ചിക്കനാണ്. ഇത് നമ്മൾ പാനിലോട്ട് വെച്ച് ഒന്ന് തിരിച്ച് മറിച്ചു ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു സൈഡൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. രണ്ട് വശവും നന്നായി ഒന്ന് വെന്ത് വരട്ടെ. ഇത് നമ്മൾ നന്നായി ഒന്ന് ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരുന്ന മസാലകൾ ഇട്ട് കൊടുക്കുക. നമ്മൾ അരച്ചു വെച്ചിരുന്ന മസാല എണ്ണയിലിട്ട് നന്നായി ഒന്ന് ഒരു 2 മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ അല്പം കട്ടിത്തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് എണ്ണ തെളിയുന്നിടം വരെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മസാല ഈ ചിക്കനിലേക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഞാനിവിടെ ഒരല്പം വെള്ളം ഒഴിക്കും. ഇത്രയുമാണ് വെള്ളം ഒഴിച്ചേക്കുന്നത്. ഒരു സ്പൂണ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഗ്രേവി ഈ ചിക്കനിലേക്കൊന്ന് പിടിച്ചു കിട്ടാൻ ആവശ്യമായ ഒരു സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ അവസരത്തിൽ ഇതിലെ ഉപ്പ് ചെക്ക് ചെയ്യുക. അല്പം കറിവേപ്പില കൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തന്നെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.